ആ, കുറേ നാളായല്ലോ കണ്ടിട്ട്. എവിടെ ആയിരുന്നു?
ആ, കുറേ നാളായി കണ്ടിട്ട്.
ആ, എവിടെയായിരുന്നു? ഇവിടെങ്ങും ഇല്ലായിരുന്നോ?
എനിക്ക് തീരെ സുഖമില്ലായിരുന്നെടി.
ആണോ? എന്താ അസുഖം?
എന്താ അസുഖമെന്ന് ചോദിച്ചാൽ ഇപ്പം എന്നാ പറയേണ്ടത് നിന്നോട്?
ഉം, ഉം.
ഇരുന്നാൽ പിന്നെ ഇരിക്കാനും വയ്യ,
ആ.
എഴുന്നേറ്റാൽ പിന്നെ നിൽക്കാനും വയ്യ.
ആ. ഏ,
അതായിരുന്നു അസുഖം.
ഇരുന്നാൽ പിന്നെ ഇരിക്കാൻ വയ്യ, എഴുന്നേറ്റാൽ പിന്നെ നിൽക്കാൻ വയ്യുന്നോ?
ഷുഗറും അല്ല, ഷുഗറില്ല, പ്രഷറും BP എല്ലാം അങ്ങോട്ട് കൂടി.
ആ. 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 ഓ.
ആ, അങ്ങനെ ഇരിപ്പ്.
ആ, രണ്ടും കൂടി, പ്രഷറും കൂടി BPയും കൂടി.
BPയും കൂടി.
ആ, അതാണ് ഈ ഇരുന്നാൽ പിന്നെ ഇരിക്കാൻ വയ്യാത്തത്.
ആ, ഇരുന്നാൽ പിന്നെ ഇരിക്കാൻ വയ്യ, അത് കാരണം.
ആ, അത് കൊള്ളാം. ഇതെല്ലാം തലതിരിഞ്ഞാണല്ലോ. അതെന്തൊരു അസുഖമാണ്.
നിന്നാൽ പിന്നെ നടക്കാനും വയ്യ.
ആ. ആ, അത് ശരി. ആ, എന്നിട്ടിപ്പം മരുന്നൊക്കെ മേടിച്ചാ?
മരുന്ന് മേടിച്ചു. എനിക്ക് ഭക്ഷണം തീരെ കഴിക്കത്തില്ല.
ഭക്ഷണം കഴിക്കത്തില്ലേ?
കഴിക്കത്തില്ല. അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ട്.
ആഹാ. ആണോ? അയ്യോ, ഇപ്പോൾ ഒന്നും കഴിച്ചില്ലേ?
കഴിച്ചു.
ആ.
4 ദോശയും തിന്നു,
ആ.
അതിൻ്റെ കറികളുമൊക്കെ കൂട്ടി 4 ദോശ തിന്നു.
ആ. ആ.
എനിക്കിപ്പോൾ അത് കാരണം തീരെ കഴിക്കത്തില്ല ഭക്ഷണം.
4 ദോശ തിന്നു.
4 ദോശ തിന്നു.
ആ. ഓ, എന്നാൽ പിന്നെ അത് മാറ്റി വെച്ചേച്ച് വല്ല പുട്ടും തിന്നാൻ മേലായിരുന്നോ?
ഓ, പുട്ടൊക്കെ തിന്ന് ഇനി അതും കൂടെ വിൽക്കുമെങ്കിൽ എന്നാ ചെയ്യും?
ഓ, അങ്ങനെ. 4 ദോശ തിന്നു, തീരെ വിശപ്പുമില്ല.
ആ, തീരെ വിശപ്പില്ല.
അപ്പോൾ വിശപ്പുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ?
4 ദോശ തിന്നു.
ആ, കൊള്ളാം. എന്നിട്ട് ക്ഷീണോ അവശതയൊന്നും കാണുന്നുമില്ല.
എന്നാ?
അല്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ ഉച്ചയ്ക്കപ്പോൾ ഒന്നും കഴിക്കുകയല്ലേ, രാവിലെ ഇത്രയും തിന്നത് കൊണ്ട്?
ഉച്ചയ്ക്ക് കഴിക്കും. അയ്യോ, ഉച്ചയ്ക്ക് കഴിക്കാതിരിക്കാൻ പറ്റുമോ?
ആണോ? ആണോ? ഉച്ചയ്ക്ക്, ആ, ഉച്ചയ്ക്ക് എന്ത് കഴിക്കും?
ഉച്ചയ്ക്ക് കഴിക്കും. ഉച്ചയ്ക്ക് ചോറുണ്ണും.
ചോറുണ്ണും. ഈ വിശപ്പൊട്ടും ഇല്ലല്ലോ, പിന്നെ എന്നാ ചെയ്യും?
എങ്ങനെയാലും കഴിക്കാതിരിക്കാൻ പറ്റുമല്ലോ.
ആ ആ. ഉച്ചയ്ക്ക് കുറച്ച് ചോറും കൂടെ തിന്നു കഴിഞ്ഞാൽ പിന്നെ തീരെ വിശപ്പില്ലായിരിക്കും അല്ലേ?
ആ, പിന്നെ കുറച്ച് നേരത്തേന് വിശക്കുകയില്ല.
വിശക്കുകയില്ല. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ വിശക്കണേ പിന്നെ ഇനിയും മരുന്ന് കഴിക്കണം അല്ലേ?
ആ, കഴിക്കണം.
ഓ, എന്നാൽ ഇനി എപ്പോഴാണ് ആശുപത്രിയിലേക്ക് പോണേ ഈ വിശപ്പിന് മരുന്ന് വാങ്ങാൻ?
മിക്കവാറും നാളെ പോകും ഞാൻ.
ആണോ? ആ, അപ്പം നാളെ രാവിലെ 4 ദോശയ്ക്ക് പകരം 10 ദോശ തിന്നുമായിരിക്കും.
ഏ,
അല്ല, ഒന്നുമില്ല, പറയേത്.
പിന്നെ നീ എന്നാ പറഞ്ഞേ?
ആ, ഞാനൊന്നും അങ്ങോട്ട് പറഞ്ഞതല്ല, ഞാൻ ചേച്ചി പറഞ്ഞത് കേട്ടെന്നേ ഉള്ളൂ.
കേട്ടെന്നേ ഉള്ളൂ അല്ലേ?
ആ.
നീ എന്തോ പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ. ഓ, വിശപ്പുണ്ടാവട്ടെ കേട്ടോ. ആ.
ആകട്ടെ.
ആ.